ഒരു മണിക്കൂർ കൊണ്ട് ആണ് മൊത്തം ഈ കാര്യങ്ങൾ കേട്ടത്. അത് കേട്ട് ഞാൻ തന്നെ തകർന്നു പോയി. പക്ഷെ ലാൽ എന്ന് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, അയാൾ ഭയങ്കര മഹാനാന്ന് എനിക്ക് ഇപ്പം എനിക്ക് മനസ്സിലായി. ഇവള് പോയിട്ട് ഇവള് ആ മാർട്ടിൻ എന്ന് പറഞ്ഞ ഡ്രൈവറുമായിട്ട് എക്സ് യു വിയിലാണ് അവള് പോയിരുന്നത്. എക്സ് യു വി ഇവരുടെ ലാൽ മീഡിയാസ് അയച്ച് കൊടുത്ത എക്സ് യു വിയിലാണ് പോയിരുന്നത്. ഈ മാർട്ടിനെ ഈ സുനി പതിനഞ്ച് ദിവസം മുമ്പ് എംപ്ലോയ് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് മാർട്ടിന് സുനീനോടുള്ള ഒബ്ലിഗേഷൻ. ഈ ഭാവന എന്നിട്ട് എല്ലാ സംഭവവും കഴിഞ്ഞിട്ട് അവരിറങ്ങി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് മുഴുവൻ മറ്റേ ഈ പൾസർ സുനി എന്ന് പറഞ്ഞ നാറി ചെയ്തത് മുഴുവൻ അവൻ്റെ തന്നെ ഒരു കയ്യിൽ ക്യാമറ ഈ മൊബൈൽ വെച്ചിട്ട് ഫുൾ റെക്കോർഡ് ചെയ്താ. അവിടെയാണ് അവരുടെ കാൽക്കുലേഷൻ പഴച്ചു പോയി. അവർ കരുതി ഇങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഇനി ഒരിക്കലും ഇവള് പറയത്തില്ല നാണക്കേട് ഭയന്നിട്ടെന്ന്. ഇവളെന്നിട്ട് നേരെ ലാലിൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ലാൽ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇവളങ്ങ് ഓടിപ്പോയിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കുക. അതായത് ഈ പറഞ്ഞ പോലെ അവളുടെ ആ സമയത്ത് ഒരു ഫീലിംഗ്, ഒരു ഫാദർലി അഫെക്ഷൻ ആയിരിക്കും. ഓടിപ്പോയി അങ്ങ് കെട്ടിപ്പിടിക്കുക, ഭയങ്കരമായിട്ട് അങ്ങ് കരയുക. ഇത് കണ്ടപ്പോൾ ഈ മാർട്ടിൻ പേടിച്ചു പോയി. കാരണം മാർട്ടിൻ മറ്റേ പൾസർ സുനിയുടെ ആളാണല്ലോ. അപ്പൊ ഇവൻ പേടിച്ചു പോയി, ഭാവന എല്ലാം തുറന്ന് പറയുമോ എന്നുള്ളത് കൊണ്ട് അവൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി അങ്ങ് നടന്നു വണ്ടി അവിടെ ഇട്ടിട്ട്. അപ്പോ ഇവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമൊന്നും പറയാത്തത് കൊണ്ട് ലാലിനും ആ കൺഫ്യൂഷനായി. ലാലിന്റെ ഡൗട്ട് എന്നാന്ന് പറഞ്ഞാൽ ഈ മാർട്ടിൻ ഇവളെ എങ്ങനെ കയറി പിടിക്കുവോ, അല്ലെ ഇവളോട് വല്ല കമന്റ് അടിക്കുവോ, അങ്ങനെ വല്ലതും ചെയ്തിട്ടാണോ ഇവള് കരയണമെന്ന് സംശയം കൊണ്ട് ലാല് പുറകെ എന്നാൽ നീ അങ്ങോട്ട് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ചു നിർത്തി, അവനെ വലിച്ചുകൊണ്ട് നിർത്തി. അത് കഴിഞ്ഞിട്ട് ഈ സംഭവങ്ങൾ മുഴുവൻ കേട്ടിട്ട് പുള്ളി എങ്ങി എങ്ങി കരഞ്ഞു പോയി എന്നാ പറഞ്ഞത്. എന്നിട്ട് പുള്ളി നേരെ ലോക്നാഥ് ബെഹ്റേനെ വിളിക്കുന്നത്, ഡി ജി പിനെ. ഡി ജി പിനെ വിളിച്ചിട്ട് പുള്ളി അങ്ങ് കരയുക. ഡി ജി പി താഴെയുള്ള ഓഫീസേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞാൽ എന്താ കാര്യം എന്നറിയില്ല, പുള്ളി ഭയങ്കരമായിട്ട് കിടന്ന് കരയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളങ്ങ് ചെല്ലുന്നാ പറഞ്ഞത്. അപ്പൊ ആദ്യം എ സിനെ വിളിച്ച് പറഞ്ഞേ, ഒരു ഡി ജി പി നേരിട്ട് എ സിനെ വിളിക്കണേന്ന് ഓർക്കണം, ഒരിക്കലും എ സിനെ ഒന്നും വിളിക്കില്ല. അപ്പൊ എ സി വീട്ടിൽ ഈ പറഞ്ഞ പോലെ ഭാര്യയും മകളും ഒക്കെ ആയിട്ട് ലാവിഷായിട്ടിരിക്കുന്ന സമയത്ത് രാത്രി പതിനൊന്ന് മണിക്കാണ് എ സിക്ക് കോള് വരുന്നത്. ആ സമയത്ത് മകളാണ് ഫോൺ എടുക്കുന്നത്. മകള് പറഞ്ഞു, അച്ഛാ ഒരു കോള് എന്തോ ലോകനാഥ് ബെഹ്റയോ അങ്ങനെ കേട്ട് പുള്ളി ഞെട്ടിപ്പോയി. പണ്ടെങ്ങാണ്ട് ഈ പറഞ്ഞ ഡി ജി പി ഒക്കെ ആവണതിന് മുമ്പ് പുള്ളിയുടെ പേഴ്സണൽ നമ്പർ സേവ് ചെയ്തിരുന്ന അപ്പൊ തന്നെ ചാടി കയറി അതെടുത്ത് ആ പുള്ളി എടുത്ത് സാർ സാറിന് ഇങ്ങനെ പെട്ടെന്ന് ലാലിന്റെ വീട്ടിലേക്ക് ചെല്ലുന്ന് പറയാം. അപ്പൊ പുള്ളിയുടെ വിചാരം എന്നാ പറഞ്ഞാൽ ഇവര് സാധാരണ വീക്കെൻഡ്സിൽ അച്ഛനും മോനും തമ്മിൽ അടിയുണ്ടാവാറുണ്ട് വെള്ളം അടിച്ചിട്ട്, അതുപോലെ എന്തോ പ്രശ്നമാണെന്ന് കരുതിയാ പുള്ളി പാഞ്ഞു ചെല്ലുമ്പോഴത്തേക്കും ഇതാണ് സംഭവം. അപ്പൊ ലോക്നാഥ് ബെഹ്റ പറഞ്ഞത് കരയുമായിരുന്നു പറഞ്ഞ അത്രയും. ലാല് ഇപ്പൊ ഒന്നുമില്ല, സ്വന്തം കുടുംബത്തിലെ ഒരാൾക്കല്ലല്ലോടാ, സ്വന്തം കുടുംബത്തിന് പുറത്തുള്ള ഒരു പെൺകുട്ടിയുടെ വേദന കേട്ട് കഴിഞ്ഞപ്പോ അങ്ങനെ എങ്ങി കരഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ലാലിനോടുള്ള ബഹുമാനവും സ്നേഹവും എനിക്ക് ഭയങ്കരമായിട്ട് കൂടി. സത്യം പറഞ്ഞാൽ നമ്മളിലൊക്കെ അങ്ങനെയുള്ള മനുഷ്യർ കുറച്ച് അധികം പേരുണ്ടായി കഴിഞ്ഞാണ്ടല്ലോ ഈ നാടൊക്കെ ശരിക്കും സ്വർഗ്ഗമാവും. ഭയങ്കര വിഷമമായി അയാളെ എല്ലാവർക്കും, എനിക്ക് ഭയങ്കര വിഷമമായി. ഒരു ഒരു തുള്ളി പോലും കഴിക്കാതെ ഞാൻ പറഞ്ഞു, എനിക്കിതൊക്കെ കൂടി കേട്ടിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ എന്താ നമ്മുടെ നാടൊക്കെ ശരിക്കും ഒരു നരകം പോലെയായി. പക്ഷെ ഒന്നും പറയാനില്ല, കേരള പോലീസിന്റെ ബെസ്റ്റ് ഇൻവെസ്റ്റിഗേഷനാ. ആറ് ദിവസം ആയതൊന്നും ഒരു വിഷയവുമില്ല. ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഡി ജി പി പറഞ്ഞ പോലെ ഒരു മാജിക് ഒന്നുമല്ല, പെട്ടെന്ന് ഓടിപ്പോയി ആരെയും പിടിച്ചോണ്ട് നിങ്ങൾ വരാൻ പറ്റില്ല. Best investigation.
ഞാനെപ്പോഴും പറയും, ഈ കേരള പോലീസ് വിചാരിച്ചാൽ തെളിയിക്കാൻ പറ്റാത്ത ഒരൊറ്റ കേസുമില്ല. ശരിയാണ്, കുറേ പുഴുക്കുത്തുകളുണ്ട്. പക്ഷേ കേരള പോലീസ് ഒരു കേസ് വിജയിപ്പിച്ച് അടങ്ങുള്ളൂ എന്ന് പറയും വാശിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവരെ തോപ്പിക്കാൻ ആരെ കൊണ്ടും പറ്റില്ല. ഇന്ത്യയിൽ വേറൊരു പോലീസ് ഇല്ല ഇത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഡാം ഷുവർ. എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുക, ഇവരുമായിട്ട് ഏറ്റവും അധികം കണക്ഷൻ ഉണ്ട്, അത്ര ഇതുമായിട്ട്.